മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് അടിയന്തരമായി യോഗം ചേർന്നത്. ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്ററും യോഗത്തിൽ പങ്കെടുത്തത് വളരെ സഹായകരമായിരുന്നു. നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട
ഓൺലൈനിൽ അനിൽ മിനിസ്റ്റർ ഉണ്ടായിരുന്നു.
ഓൺലൈനിൽ ജി ആർ അനിൽ മന്ത്രി പങ്കെടുത്തിരുന്നു. നമ്മുടെ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ജില്ലാ ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ് യോഗത്തിൽ നിന്ന് അടിയന്തരമായിട്ട് വിളിച്ചു ചേർത്തത്. ഇപ്പോൾ യെല്ലോ അലർട്ട് മാറി ഇപ്പോൾ ഓറഞ്ച് അല അലർട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് സ്കൂൾ ജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് ഇന്ന് രാവിലെ അവധി പ്രഖ്യാപിച്ചിരുന്നു കളക്ടർ. ഇന്ന് പൊതുവിൽ ഏതാണ്ട് എല്ലാ എം എൽ എമാരും പങ്കെടുത്തിരുന്നു. ഓരോ സ്ഥലത്ത് നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത ശേഷം തീരുമാനിച്ചത്, ഒന്ന്, P W D road റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇന്ന് വൈകുന്നേരത്തിനകം അത് മാറ്റുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ വേണ്ടി പി ഡബ്ല്യു ഡി മന്ത്രി നിർദ്ദേശം നൽകി. സിറ്റിയിലെ റോഡുകളിലെല്ലാം കോർപ്പറേഷനും പി ഡബ്ല്യു ഡിയുടെയാണ്. അതുപോലെ തന്നെ ഈ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, മരമൊന്നും ഒടിഞ്ഞു വീണിട്ടില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അടിയന്തരമായി ഇടപെടുന്നതിന് വേണ്ടി യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഇടപെടുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ കേരള റോഡ് ഫണ്ട് ബോർഡിൻ്റെ കുറേ റോഡുകളുണ്ട്, അവിടെയെല്ലാം കുറച്ച് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരി സ്വീകരിക്കും. പിന്നെ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാ വില്ലേജ് ഓഫീ ഓഫീസർമാരും പിന്നെ മുഴുവൻ സമയം ചുമതല ഏറ്റെടുത്ത് നിൽക്കണമെന്ന് ഉള്ള നിർദ്ദേശം കളക്ടർ നൽകുന്നതാണ്. ലീവിൽ പോയവർ വളരെ അത്യാവശ്യമില്ലാത്തവരെ തിരിച്ചു വിളിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പൊഴി മുറിച്ചു. രാവിലെ പൊഴി മുറിച്ചോടുകൂടി പിന്നെ നഗരത്തിലെ വെള്ളം കുറച്ച് വലിഞ്ഞ് താഴ്ന്നു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഇത്തരം വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മൾ ക്യാമ്പ് ആരംഭിക്കാറുണ്ട്. അത് ഏതൊക്കെ ക്യാമ്പാണെന്ന് സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ധാരണയുണ്ട്, ഏതൊക്കെ വിദ്യാലയങ്ങളിലാണ് ക്യാമ്പ് ആരംഭിക്കേണ്ടത് സംബന്ധിച്ചിടത്തോളം. എന്തായാലും ക്യാമ്പ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. കൺട്രോൾ റൂം എന്നുള്ള നിലയിൽ കളക്ട്രേറ്റിലും താലൂക്ക് ഓഫീസുകളിലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസുകളിലും കൺട്രോൾ റൂം ആരംഭിച്ചു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഇന്നിപ്പോൾ തീരുമാനിച്ചത്. ഇന്ന് വൈകുന്നേരം P W minister P W D ചെയ്ത വർക്കിനെ സംബന്ധിച്ചിടത്തോളം ചെയ്ത ഉത്തരവാദിത്വം നിർവ നിർവഹിച്ചതിനെ സംബന്ധിച്ചിടത്തോളം ഓൺലൈൻ മീറ്റിംഗ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ പോലെ ഇപ്പോൾ എൻ എച്ച് I അടുത്ത് ആൻഡ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഒരു പെട്ടെന്നായിട്ട് അർജൻറ്റ് മീറ്റിംഗ് വിളിച്ചിട്ട് നമുക്ക് വെള്ളപ്പൊക്കം ഉള്ള സ്ഥലത്ത് അർജൻറ്റ് ആക്ഷൻ എടുക്കാം. ആ മീറ്റിംഗ് ഞാൻ ഇപ്പോൾ തന്നെ നെക്സ്റ്റ് ഹാഫ് ആൻ അവറിൽ വിളിക്കാൻ പോകാറുണ്ട്. കൂടാതെ നമ്മുടെ എല്ലാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർമാർ, വില്ലേജ് ഓഫീസർമാർ, തഹസീൽദാർമാർ, ഡെപ്യൂട്ടി കളക്ടർമാർ ആൻഡ് നമ്മുടെ ഇറിഗേഷൻ, ഇൻലാൻഡ് നെവിഗേഷൻ ഉള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരിനെ ജൂറിസ്ഡിക്ഷനിനെ പുറത്ത് പോകാൻ പാടില്ല. എല്ലാ സമയം ഇവിടെ തന്നെ ഉണ്ടാവണം. കാരണം ഇപ്പോൾ യെല്ലോ അലേർട്ട് ഓറഞ്ച് അലേർട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ശ്രദ്ധ നമുക്ക് വെക്കണം എന്ന നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്.
അവധിയുടെ കാര്യത്തിൽ വൈകിപ്പോയോ?
അവധി
സ്കൂൾ അവധിയുടെ കാര്യത്തിൽ വൈകിപ്പോയോ?
സി അവധി ഉള്ള കാര്യത്തിൽ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ എപ്പോഴും യെല്ലോ അലേർട്ട് ആവുമ്പോഴത്തേക്ക് ഇത്രയും വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ടാവാറില്ല. നമുക്ക് ഇതുവരെ ലാസ്റ്റ് ഫോർട്ടീൻ മന്ത്സിൽ ഒരു പ്രാവശ്യം പോലെ അവധി കൊടുക്കാനുള്ള സാഹചര്യം വന്നില്ല. അതുകൊണ്ട് യെല്ലോ അലേർട്ട് ആവുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നായിട്ട് ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ രാവിലെ എണീറ്റ് എല്ലാ താലൂക്കുകളിൽ എങ്ങനെയാണ് സ്ഥിതി, മഴ നിലവിലും കൂടി പെയ്യുന്നുണ്ട്, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. അത് രാവിലെ പിന്നീട് നമ്മൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ അടുത്ത് കൂടി സംസാരിച്ചിട്ട് അത് ഡിസിഷൻ എടുത്തിട്ട് സിക്സ് ട്വൻറ്റി ഫൈവ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കെ വി പട്ടം ഒരു സ്കൂളുണ്ട്, അവിടെ മോർണിംഗ് ഷിഫ്റ്റ് അതിരാവിലെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അവിടെയാണ് ചെറിയ പ്രശ്നം. ബാക്കി സ്കൂൾസ് ഓക്കെയിൽ കൃത്യമായിട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഈ കുഴി കുഴിക്കുന്നതിൽ വൈകിപ്പോയോ? ഇന്നലെ കുഴിക്കേണ്ടതായിരുന്നു.
ഇന്നലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നതായാണ്, കളക്ടറടക്കം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നതായി ജലസേചന വകുപ്പിന് അതിലൊരു അതിലൊരു ഒരു ലാഗ് ഉണ്ടായി, ഇന്ന് രാവിലെ ആയിപ്പോയി എന്നുള്ളതാണ് ഒരു വിമർശനം.
അതേ ചെറിയ ഡിലേ ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഷോ കോസ് നോട്ടീസ് കൊടുക്കാൻ പോകുകയാണ് ബന്ധപ്പെട്ട കോൺട്രാക്ടറിനെ. ഓൾറെഡി ഉള്ള നിർദ്ദേശം പ്രകാരം the moment we give the direction, അതിനെ തൊട്ട് ഒന്ന് രണ്ട് മണിക്കൂറുള്ളിൽ തന്നെ അത് ഓപ്പൺ ചെയ്യണം എന്ന രീതിയായിട്ടുണ്ട്. പക്ഷേ ഇതിൽ വൈകിപ്പോയിട്ടുണ്ട്. We will take necessary action and ഭാവിയിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കാൻ കൂടി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇന്നലെയാണോ ഡയറക്ഷൻ കൊടുത്തത്?
ഇന്നലെ രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിൽ ഇന്നത്തെ യോഗത്തിൽ അത് ചർച്ച ചെയ്തു.
കാരണം
ചർച്ച ചെയ്തതിന് ശേഷം പിന്നെ കരാറുകാരന് നോട്ടീസ് കൊടുക്കാൻ വേണ്ടി കളക്ടർ പറഞ്ഞ ഇന്നത്തെ യോഗത്തിൽ അത് സംസാരിച്ചു. അത് കരാറുകാരന് കളക്ടർ പറഞ്ഞ പോലെ നോട്ടീസ് കൊടുക്കാൻ വേണ്ടി ഉള്ള നിർദ്ദേശം നൽകി നൽകി കഴിഞ്ഞു. ഇത് മാത്രമല്ല, ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയുമായും സംസാ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയും സംസാരിക്കുകയും ചെയ്യും.
ഓക്കെ.
ഇത് ഇതുവരെയുള്ള മഴ എത്ര പേരെ ബാധിച്ചിട്ടുണ്ട്? അങ്ങനെ കണക്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇന്നലെ മഴ നമുക്ക് ഇന്നലെ ആരംഭിച്ചിന്ന് വെളുപ്പങ്കാലം ഇന്ന് പിറ്റുന്ന ദിവസമേ ആയുള്ളൂ.
അത്ര അത്ര ഇഷ്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
നമ്മൾ ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് കണക്ക് കിട്ടും.
അത്ര ഇഷ്യൂസ് റിപ്പോർട്ട്
സർ,
ഇല്ല
ചെയ്തിട്ടില്ല, ക്യാമ്പും തുടങ്ങിയിട്ടില്ല.
ഇതുവരെ ഡി യു സിയിൽ നമുക്ക് ഹൗസ് ഡാമേജ് ഒക്കെ എല്ലാ
ഇഷ്യൂസ് ഇല്ല.
ഇല്ല,
ഡീറ്റെയിൽസ് സീറോ ആണ് സർ കിട്ടിയ.
നമ്മളിപ്പോൾ ഇന്നിപ്പോൾ യോഗം കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് സാഹചര്യം ഉണ്ടായാലും ആ സാഹചര്യത്തെ നേരിടാൻ കഴിയുന്ന രൂപത്തിൽ ജില്ലാ ഭരണകൂടവും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ അലർട്ടാക്കിയിട്ടുണ്ട്.
മുൻകരുതൽ.
പക്ഷേ ഇതിലും വലിയ മഴ പെയ്തിട്ട് ഇങ്ങനെ തലസ്ഥാന നഗരത്തിൽ വെള്ളം കയറുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല പലപ്പോഴും. എന്താണ് ഇത്തവണ എന്താണ് പറ്റിയത്? അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് ഇപ്പൊ കിഴക്കേക്കോട്ടയിലാണെങ്കിലും തമ്പാനൂരാണെങ്കിലും.
എല്ലാ വർഷവും ഇതാണല്ലോ വരുന്നത്.
തമ്പാനും കിഴക്കേക്കോട്ട് കിഴക്ക് സാറിന് തമ്പാനും അങ്ങനെ വെള്ളം കുറച്ച് നാളായിട്ട് കയറുന്നില്ലായിരുന്നു.
ഇത്തവണ ഇല്ല.
കിഴക്കേക്കോട്ടേക്ക് വെള്ളം അങ്ങനെ വെള്ളം കയറുന്നില്ലായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ആ പിന്നെ ഗംഗാനഗർ, രാമേന്ദ്ര ആ ആ റോഡ് അവിടെയെല്ലാം കുറച്ച് വെള്ളം വെള്ളം കൂടുതൽ കയറിയിട്ടുണ്ട്.
അതായത് ഈ വെള്ളം കയറിയാലും വേഗത്തിൽ ഇറങ്ങിപ്പോകുന്നൊരു ഇതുണ്ട്.
അതെന്താ അതെ.
അത് മണിക്കൂർ അരമണിക്കൂർ അരമണിക്കൂർ.
അത് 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 പൊഴിമുറിക്കാൻ താമസിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം. നമുക്ക് നോക്കാം എന്താ സംഭവിച്ചത്. P W D minister പറഞ്ഞിട്ടുണ്ട് ആ റോഡൊന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
water level
അത് ഇടവപ്പാതിക്ക് മുമ്പ്.
റോഡുകളിൽ വാട്ടർ.